ഹലോ ഫ്രണ്ട്സ്, ഒരു ആൻഡ്രോയിഡ് മൊബൈൽ എങ്ങനെ സോഫ്റ്റ്വെയർ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാൻ എടുത്തെടുക്കുന്നത് E5 പറഞ്ഞൊരു മൊബൈലാണ്. ഈ ഒരു മൊബൈൽ സോഫ്റ്റ്വെയർ ചെയ്യാനുള്ളൊരു കാരണം, നിങ്ങൾ ചില ആളുകളുടെ മൊബൈലിലൊക്കെ ഉള്ള ഒരു സ്വാഭാവികമായിട്ട് വരുന്നൊരു പ്രശ്നമാണ് ഓട്ടോമാറ്റിക് പല സോഫ്റ്റ്വെയറുകളും ഡൗൺലോഡാകുക, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് പലതും നമ്മളറിയാതെ ഇൻസ്റ്റാൾ ആവുക, ഫോൺ ഓൺ ഹാങ് ആവുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫോൺ സോഫ്റ്റ്വെയർ ചെയ്യണത്. ഇതിൽ തന്നെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു വൈഫൈ ഓണാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മിനിറ്റ് കണ്ടോ, ഇതാണ് ഈ ഒരു ഫോണിന് ഇപ്പോൾ ഉള്ള പ്രശ്നം. ഇതിലൊന്ന് വൈഫൈ ഓണാക്കുക അല്ലെങ്കിൽ നെറ്റ് ഓണാക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പല ഇതായിട്ട് ഓട്ടോമാറ്റിക് ഇങ്ങനെ കടന്നു വരും, പല പരസ്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കടന്നു വരും. കണ്ടോ, ഇപ്പോൾ ഇതിൽ വെറുതെ കാണിക്കുകയാണ് വൈറസ് ഉണ്ട് അതുണ്ട് എന്നൊക്കെ. ഈ ഒരു പ്രശ്നത്തിന് നമ്മൾ ഫോൺ ഫോർമാറ്റ് ചെയ്താൽ പോലും ഈ ഒരു പ്രശ്നം സോൾവ് ആവില്ല. അപ്പോൾ നോക്കുക, ഇതൊക്കെയാണ് ഇതിലുള്ള പ്രശ്നം. അപ്പോൾ ഇനി ഇത് വൈഫൈ ഓഫാക്കി കഴിഞ്ഞാൽ ഇത് പോവുകയും ചെയ്യും, പക്ഷേ നെറ്റ് ഓണാക്കാൻ കഴിയണില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇത് ഫോർമാറ്റ് ചെയ്യണത്. അപ്പോൾ സോറി, ഫോർമാറ്റ് ചെയ്യല്ല, സോഫ്റ്റ്വെയർ ചെയ്യണത്. കണ്ടോ, ഓക്കെ. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഫോൺ എപ്പോഴും ഫോണ് അത്യാവശ്യം ചാർജ് ഉണ്ടായിരിക്കണം ഈ ഒരു സംഭവം ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഫോൺ നമ്മൾ ഓഫാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് വോളിയം ഡൗൺ ബട്ടൺ അമർത്തുക, പവർ ബട്ടൺ അമർത്തുക, സോറി ഹോം ബട്ടൺ അമർത്തുക, അതോടൊപ്പം പവർ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇങ്ങനെ ഒരു ഫങ്ഷൻ നമുക്ക് ഓണായി കിട്ടും. ഇനി നമ്മൾ വോളിയം അപ്പ് ബട്ടൺ അമർത്തുക. ഓക്കെ, ഇതിപ്പോൾ ഡൗൺലോഡിംഗ് മോഡ് ഓണായി. അതോടൊപ്പം തന്നെ മൊബൈലിൻ്റെ മോഡൽ നമ്പർ എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട് ഏറ്റവും മേലായിട്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നമ്പർ എന്ന് പറയുന്നത് ഗാലക്സിൻ്റെ E5 ആണ്. ഓക്കെ, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മൊബൈലിനുള്ള ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ആദ്യം നെറ്റിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതിന് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും ഈ വീഡിയോൻ്റെ താഴെയുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന ഒരു ഇതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് E5-നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേറെയുള്ള ഫോണുകൾക്കുള്ളതിൻ്റെ ലിങ്കുകളും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഈ ഒരു സോഫ്റ്റ്വെയറിനുള്ള ആദ്യം നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഒഡിൻ എന്നൊരു സോഫ്റ്റ്വെയറാണ്. ഒഡിൻ എന്ന സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യേണ്ട രീതി ഇതാ ഇവിടെ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് എന്ന് കാണിക്കേണ്ടത്, ഇതുമേൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇതിൻ്റെ എല്ലാ രീതികളും ഞാനതിൽ ഈ വെബ് പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം വെബ് പേജ് തന്നെയാണ്. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റ്സൊക്കെ ഈ വെബ് പേജിൽ വരും, നിങ്ങൾ നോക്കി കാണാം. അതിനുശേഷം സ്കിപ്പ് എന്നുള്ള ഇത് അമർത്തി കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ ഒരു ഡൗൺലോഡ് ബട്ടൺ വന്നിട്ടുണ്ട്. ഈ ഒരു ഡൗൺലോഡുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫയൽ ഡൗൺലോഡായി കിട്ടും. ഓക്കെ, ഇവിടെ ഡൗൺലോഡ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി ഇത് നമ്മൾ ക്ലോസ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഇതിനുള്ളൊരു ഇതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഡൗൺലോഡ് ചെയ്യേണ്ടത് E5-നുള്ളതാണ് ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. E5-നുള്ളതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളത് E5 അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗോ ടു പേജ് പറഞ്ഞിട്ടൊരു പേജ് ഇതുമേ ഉണ്ട്. ഇതുമേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സോഫ്റ്റ്വെയറാണ് വേണ്ടത് വെച്ചെങ്കിൽ ആ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം അതിൽ ചിലപ്പോൾ ചില സമയത്ത് യൂസർ നെയിം പാസ്വേഡും ചോദിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അക്കൗണ്ട് ജസ്റ്റ് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടിയായിട്ട് വരും. ഓക്കെ, എങ്ങനെയായാലും നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ E5 ആയതുകൊണ്ട് ഞാൻ E5-ലേക്കുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതും ഒരു ഇവിടെ ഒരു ആഡ് വരും. ഈ ഒരു ആഡ് കൊണ്ടാണ് നമുക്കുള്ള ഒരു ബെനിഫിറ്റ്. അതുകൊണ്ട് ആണ് ഈ ഒരു ആഡ് ഇവിടെ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെന്ത് ചെയ്യുക, അതാ മതി, ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക വീണ്ടും. ഓക്കെ, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സോഫ്റ്റ്വെയറുകൾ ഇവിടെ കിട്ടും. ഇതിൽ മിറർ ടു നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെ മൊബൈലിൻ്റെ മോഡൽ നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ടാവും. ഇതാ E5H എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം മിറർ ടുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് വേണ്ട സോഫ്റ്റ്വെയർ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക. അതിപ്പോൾ 5.1 ഉണ്ട്, 5.11 ഉണ്ട്, അതുപോലെ തന്നെ 4.4 ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു 4.4 നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുക. അതിനുശേഷം നമ്മൾ ആക്സസ് ടു ഡൗൺലോഡ് എന്നുള്ളതിന്മേൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്ലിക്ക് here to download എന്നുള്ളതിന്മേൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് ക്യാൻസൽ ചെയ്യുകയാണ്. ഓക്കെ, ഇനി നമ്മൾ ഈ പേജുകളെല്ലാം ക്ലോസ് ചെയ്യുക. ഓക്കെ, എല്ലാ പേജുകളും ക്ലോസ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഡൗൺലോഡ് ചെയ്ത ഫയലുകൾ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഫയൽ, ഓക്കെ, E5 എന്നുള്ള ഈ ഒരു ഫയലാണ് ആദ്യം നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് എക്സ്ട്രാക്ട് here എന്ന് ഞാൻ കൊടുത്ത്. ഓക്കെ, അതിപ്പോൾ എക്സ്ട്രാക്റ്റ് ആകുന്നുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് മൊബൈലിൽ ബാറ്ററി ഫുള്ളാണോ എന്നുള്ള കാര്യം. അതായത് ഒരു 50% മേലെ ഉണ്ടാവണമെന്നാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങളെ മൊബൈലിൻ്റെ ബാറ്ററിക്ക് അനുസരിച്ചുണ്ടാവും. ചില മൊബൈൽ നല്ല ബാറ്ററി ആയിരിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനനുസരിച്ച് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വീക്കായിട്ടുള്ള ബാറ്ററിയൊക്കെ ആണെങ്കിൽ കഴിയണതും നല്ല ബാറ്ററി ഇട്ടാണ്ട് ചെയ്യുക. കാരണം മൊബൈൽ തീരെ ഇനി മൊബൈൽ ഓഫായി കഴിഞ്ഞാലും പേടിക്കാനൊന്നുമില്ല, കാരണം അത് വീണ്ടും software ചെയ്താൽ വീണ്ടും റെഡി ആവും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് E5-ൻ്റെ ഫോണിലേക്ക് നമ്മൾ E5-ൻ്റെ software കൊണ്ടുപോയി ചെയ്യുക. അങ്ങനത്തെ സമയത്ത് മിക്കവാറും software failed ആവുകയാണ് ചെയ്യുക. അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോൾ അതാണ് പാസ്സായി കഴിഞ്ഞാൽ നമ്മളെ ഫോണ് പിന്നെ ബ്രിക്കാവാനാണ് സാധ്യത. പിന്നെ നമുക്ക് വേറെ സോഫ്റ്റ്വെയറും കൂടി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. പിന്നെ ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫയൽ ഇവിടെ എക്സ്ട്രാക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ആൻഡ്രോയിഡ് ഒഡിൻ എന്നുള്ള ഈ ഒരു ഫയൽ ഓപ്പൺ ആക്കുക. ഈ ഒരു ഫയൽ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളെ മൊബൈൽ ഈ ഒരു മോഡിലാണല്ലോ ഉള്ളത്. ഇത് നമ്മൾ ഡാറ്റ കേബിളായിട്ട് കണക്ട് ചെയ്യുക. ഡാറ്റ കേബിളായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ 50 രൂപക്ക് 100 രൂപക്ക് വാങ്ങുന്ന വയറായിട്ട് കണക്ട് ചെയ്യരുത്. നല്ല വയർ നമ്മൾ ബോക്സിൽ തന്നെ കിട്ടുന്ന ഒറിജിനൽ വയറായിട്ട് കണക്ട് ചെയ്യണം. ഓക്കെ, ഇത് ഞാനിപ്പോൾ ഇവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഒരു സൗണ്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ കമ്പ്യൂട്ടറിൽ മിക്കവാറും കമ്പ്യൂട്ടറിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡ്രൈവ് ഉണ്ടാവും. നമ്മൾ അതുകൊണ്ട് ഒന്ന് ഇൻസ്റ്റാൾ ആവണ വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫയൽ ഓപ്പൺ ആക്കുക. നമുക്കത് ഓപ്പൺ ആവുന്ന രീതി യെസ് അടിക്കുക. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് കാര്യങ്ങൾ നമ്മളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ എന്താ പറയുക, നമ്മളെ വെബ് പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാൻ പറ്റും. ആദ്യം ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് നല്ല ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു രീതിക്ക് ഒരുങ്ങുക. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടോ, ഇവിടെ നമ്മൾ കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നീല കളറിലായിട്ട് ഇവിടെ കാണിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ PDA എന്നുള്ളതിന്മേൽ ക്ലിക്ക് ചെയ്യുക. PDA എന്നുള്ളതിന്മേൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഈ ഒരു എക്സ്ട്രാക്ട് ചെയ്ത ഫയൽ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. ഫയൽ ഒരു E5 ഈ ഒരു ഫയലാണ് ഞാൻ ഇപ്പോൾ എക്സ്ട്രാക്ട് ചെയ്തത്. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കണ്ടല്ലോ, ഇത് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഈ ഒരു ലോഡിങ് തീരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളെ ഫയലിൻ്റെ ക്വാളിറ്റിക്കും കമ്പ്യൂട്ടറിൻ്റെ സ്പീഡിനനുസരിച്ചിരിക്കും കാര്യങ്ങളൊക്കെ.
ഓക്കെ, നമുക്ക് ഇപ്പം നോക്കി കാണാം ഇവിടെ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ PDF ആയിട്ടുള്ള ഈ ഒരു ഫയൽ ഇവിടെ ആഡായി കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യേണ്ടത് പ്രത്യേകം ഇതൊന്നും ഡിസ്കണക്റ്റ് ചെയ്യാൻ പാടില്ല, ഇത് കണക്റ്റ് ആയി കഴിഞ്ഞാൽ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടി തന്നെ ഇവിടെ ഒരു ഡൗൺലോഡ് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ അതിൻ്റെ ഒരു പ്രോസസ്സിങ്ങിൻ്റെ സ്റ്റാറ്റസ് നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ലോഡിങ് തീരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് വരെ എടുക്കുന്നതാണ്. ഓക്കെ, ഞാൻ ഈ വീഡിയോ ഷോർട്ട് ചെയ്യുന്നതാണ്, കാരണം അതിൻ്റെ ഇടയിൽ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ടൈം കുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, 5 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ എല്ലാവരോടും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് ഇതുപോലത്തെ കൂടുതൽ അറിവുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ സംബന്ധമായ എല്ലാ വിവരങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ www.khaderveleri.com എന്ന വെബ്സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുക. ഓക്കെ, യൂട്യൂബിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ഒരു ബെല്ലിൻ്റെ ഒരു സിമ്പൽ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് അത് റിമൈൻഡർ ഓണാക്കി വെക്കുക. എന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡയറക്റ്റ്, അതായത് ഓരോ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതേ സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഡൗൺലോഡിങ് ഇപ്പോൾ ഏതാണ്ട് 60% ആയിട്ടുണ്ട്. ഇപ്പോൾ മൊബൈൽ ഹാങ് ആയി പോവുക, ചില ആൾക്കാർ മൊബൈൽ വെറുതെ ഒരു വിശ്വാസമായിട്ടുള്ള ഹാങ് ആയി പോകലല്ല ഉദ്ദേശിക്കുന്നത്, മൊബൈൽ യഥാർത്ഥത്തിൽ വെറുതെ ഹാങ് ആയി പോവുക, വൈറ്റ് സ്ക്രീൻ ഇടയ്ക്കിടയ്ക്ക് വരിക, ഇടയ്ക്കിടയ്ക്ക് ഓട്ടോമാറ്റിക് മൊബൈൽ റീസ്റ്റാർട്ടായി പോവുക, പിന്നെ വെറുതെ ഓരോ പരസ്യങ്ങൾ കയറി വരിക, നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഓരോ സോഫ്റ്റ്വെയറുകൾ അറിയാതെ ഇൻസ്റ്റാളായി പോവുക. ഇങ്ങനത്തെ സമയത്ത് ഫോണ് ഫോർമേറ്റ് ചെയ്താൽ പോലും ഈ ഒരു പ്രശ്നം റിസോൾവ് ആവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫോണാണ് ആദ്യം ഫോർമാറ്റ് ചെയ്യുക. ഫോർമാറ്റ് ചെയ്തിട്ട് പരസ്യങ്ങളൊക്കെ കയറി വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഒന്ന് വേണമെങ്കിൽ ഇതുപോലെ സോഫ്റ്റ്വെയർ ചെയ്താൽ തീർച്ചയായിട്ടും അത് റിസോൾവ് ആവും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഫോൺ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമ്മൾ സോഫ്റ്റ്വെയർ മാത്രം ചെയ്താൽ പോരാ, സോഫ്റ്റ്വെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ഫോൺ ഫോർമാറ്റ് ചെയ്യും വേണം, എന്നാലേ സംഗതി ക്ലിയർ ആവുള്ളൂ.
ഓക്കെ, ഏതാണ്ട് ഇപ്പോൾ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഏകദേശം 90% ആയിട്ടുണ്ട്. മൊബൈലിലും കമ്പ്യൂട്ടറായിട്ടുള്ള വയർ ഒരിക്കലും ഈ ഒരു സമയത്ത് നമ്മൾ ഡിസ്കണക്ട് ചെയ്യരുത്. പിന്നെ നാട്ടിൽ നിന്നാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറണ്ട് പോണത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളടുത്ത് UPS ഉണ്ടെങ്കിൽ പ്രശ്നമല്ല. UPS ആയാലും ബാക്കപ്പുള്ള UPS വെച്ച് തന്നെ ചെയ്യുക. കാരണം കറണ്ട് പോയി കഴിഞ്ഞാൽ മൊബൈൽ ഡെഡാവും. പിന്നെ നിങ്ങൾ വീണ്ടും ഈ പ്രവർത്തനം ആവർത്തിക്കേണ്ടി വരും. ചില സമയത്ത് ഡൗൺലോഡിംഗ് മോഡ് നഷ്ടപ്പെടും. അതാണ് പിന്നെ ഉള്ള പ്രശ്നം. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, സർവീസ് സെൻറ്ററിൽ പോകേണ്ടി വരും. ഇപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ഒരു മാറി റീസെറ്റ് പറഞ്ഞ പ്രോസസ്സിങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. മൊബൈൽ ഓഫായിട്ടുണ്ട്. മൊബൈൽ ഓട്ടോമാറ്റിക് തന്നെ ഓണാവും. ഇനി മൊബൈലിൽ ഇപ്പോൾ ഇതെല്ലാം ഇൻസ്റ്റാൾ ആവുകയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങളിതിങ്ങനെ നോക്കി നിന്നാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ റീസെറ്റ് എന്നുള്ള കാണിക്കുന്ന ഈ ഒരു സ്ഥലത്ത് പാസ് എന്ന ഒരു സിമ്പൽ വരും. അതോടുകൂടിയാണ് നമ്മളെ ഫോണ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതൊക്കെ ഓട്ടോമാറ്റിക് നടക്കുന്ന ഒരു സംഗതിയാണ്. മൊബൈൽ ഇപ്പോൾ ഓപ്പണായി. പക്ഷേ നിങ്ങളിപ്പോഴും വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മൊബൈൽ ഓണായല്ലോ എന്നുള്ള ഒരു കണ്ടീഷനിൽ ഡിസ്കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ പാസ് എന്ന് കാണിച്ചതിന് ശേഷം മാത്രം ഡിസ്കണക്ട് ചെയ്യുക. അപ്പോഴാണ് ഇതൊരു സക്സസ്ഫുൾ ആവുള്ളൂ എല്ലാ സംഗതികളും. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ തന്നെ ചെയ്യുക. അതോടൊപ്പം തന്നെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ +96897026182. ഇപ്പോൾ നമുക്ക് കാണാം ഇവിടെ ഒരു പാസ് എന്നിവിടെ കണ്ടു കഴിഞ്ഞു. ഇതിനടുത്ത സമയവും ഇവിടെ കാണിക്കുന്നുണ്ട്. 6 മിനിറ്റ് ഏകദേശം എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്.